ഹലോ, ഹായ്, നമസ്കാരം. ഞാൻ Dileep taxi adoor. ഞാനിപ്പോൾ നിൽക്കുന്നത് എടത്തിട്ടയാണ്. നമ്മുടെ ഈ ഏഴംകുളം കൈപ്പട്ടൂർ റോഡ് പണിയുന്നതിൻ്റെ പുതിയൊരു വീഡിയോ എടുക്കാൻ വേണ്ടി വന്നതാണ്. ഒരു ട്രിപ്പ് കഴിഞ്ഞ് വരുന്ന വഴിയാണ്. അപ്പോൾ ഞാൻ ഈ വീഡിയോ എടുത്ത് തുടങ്ങുന്നത് നമ്മുടെ എടത്തിട്ട തൊട്ടാണ്. എടത്തിട്ടയിൽ നിന്ന് ഏഴംകുളത്തോട്ട് വരുന്ന റൂട്ടാണിത്. അപ്പോൾ ആ എടത്തിട്ടയ്ക്കും ഏഴ കൊടുമണ്ണിനും ഇടയ്ക്കുള്ള ആ വയൽ ഉള്ള ഭാഗമാണ്. പണ്ട് നമുക്കറിയാം ഇവിടെ എല്ലാം വെള്ളം ഉയർന്നിട്ട് ഇങ്ങനെ റോഡിൽ കിടക്കുമായിരുന്നു. റോഡിലൂടെ സഞ്ചരിക്കാൻ വലിയ ബുദ്ധിമുട്ടായിരുന്നു. ഇപ്പോൾ ആ നല്ലോണം റോഡ് ഉയർത്തിയിട്ടുണ്ട്, മേളിലോട്ട് മണ്ണൊക്കെ ഇട്ട് അത് സൈഡൊക്കെ ഇൻ്റർലോക്കൊക്കെ ഇട്ട് നല്ല ഭംഗിയായിട്ട് ചെയ്തിരിക്കുന്ന റോഡ്. ഇനി യാതൊരു കാരണവശാലും വെള്ളം കയറില്ല എന്നാണ് നമ്മുടെ എല്ലാവരും വിശ്വാസം. നമ്മൾ ഈ റോഡ് പണിഞ്ഞിരിക്കുന്ന കാണുമ്പോൾ തന്നെ അറിയാം നല്ല വീതിയുണ്ട്, നല്ല അത്യാവശ്യം നല്ല വീതിയുണ്ട്. രണ്ട് വാഹനങ്ങളൊക്കെ സുഖമായിട്ട് കടന്നു പോകും. സൈഡെല്ലാം നോക്കുകയാണെങ്കിൽ മനോഹരമായിട്ട് ഇൻ്റർലോക്ക് ഇട്ടിട്ടുണ്ട്. നല്ല അത്യാവശ്യം നല്ല വീതിക്ക് നല്ല ഫിനിഷിങ്, നല്ല ലോകോത്തര ഒരു ഫിനിഷിങ്ങിലാണ് ചെയ്തിരിക്കുന്നത്. വീതി സിംഗിൾ റോഡാണെന്ന് ഒരൊറ്റ കുഴപ്പമേ ഉള്ളൂ. നമ്മുടെ റോഡുകളെല്ലാം ഇപ്പം നോക്കിയാൽ അറിയാം, ഇപ്പം പുതുതായിട്ട് പണിയുന്ന റോഡുകളെല്ലാം നല്ല സ്റ്റാൻഡേർഡ്, നല്ല ക്വാളിറ്റിയിലാണ് ചെയ്തിരിക്കുന്നത്. പ്രത്യേകിച്ച് ഈ വർക്ക് എടുത്ത് ചെയ്തിരിക്കുന്നത് രാജീവ് മാത്യു എന്ന് പറഞ്ഞൊരു കമ്പനിയാണ്. നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത് Indian Oil pump, beverages corporation എല്ലാം ഉള്ള ആ പ്രദേശത്താണ്. അവിടെ അത്യാവശ്യം നല്ല തിരക്കായി. ഇപ്പോൾ അവിടെ കുറേ മീൻകടകളും എല്ലാം വന്നിട്ട് ആകെ ഒരു തിരക്കായിട്ടുണ്ട് ആ പ്രദേശത്ത്. നമ്മളിങ്ങനെ കൊടുമണ്ണയ്ക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ, കൊടുമൺ ടൗണിലേക്ക്. കണ്ടോ, ഇവിടെ എല്ലാം കണ്ടോ, ആ പമ്പിൻ്റെ അവിടെയൊക്കെ എത്തിയപ്പോൾ തന്നെ നല്ല തിരക്കാണ് ഇപ്പം. കൊടുമണ്ണൊക്കെ നല്ലൊരു വാണിജ്യപരമായിട്ട് നല്ലൊരു ബിസിനസ് ഉള്ളൊരു ഏരിയ ആയിട്ട് മാറിയിരിക്കുകയാണ്. നമ്മൾ അവിടെ നിന്ന് നേരെ കൊടുമൺ ജംഗ്ഷനിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. നല്ല സൈഡൊക്കെ നല്ല ഇൻ്റർലോക്കൊക്കെ ഇട്ട് നല്ല ലൈനൊക്കെ വരച്ചിട്ടേക്കുന്നതുകൊണ്ട് തന്നെ നല്ല മനോഹരമായിട്ടുണ്ട് റോഡ്. കൊടുമൺ ജംഗ്ഷനിലേക്ക് എത്തുമ്പോൾ തന്നെ നമുക്ക് കാണുമ്പോൾ അറിയാം ആ റോഡിൻ്റെ വീതി കൂടിയതേ എത്രത്തോളം. നേരത്തെ വളരെ കൺജസ്റ്റഡ് ആയിരുന്നു ആ റോഡ്. വാഹനങ്ങളൊക്കെ പാർക്ക് ചെയ്യാനൊക്കെ വളരെ ബുദ്ധിമുട്ടായിരുന്നു. ഇപ്പം നമുക്ക് കാണുമ്പോൾ അറിയാം, ടാക്സിക്കാർക്കാണെങ്കിലും ഓട്ടോക്കാർക്കാണെങ്കിലും ടെമ്പോ സ്റ്റാൻഡൊക്കെ ആണെങ്കിലും കണ്ടോ, ടെമ്പോ സ്റ്റാൻഡിൻ്റെ അവിടെയൊക്കെ ആണെങ്കിൽ പാർക്ക് ചെയ്തിട്ടും അവർ റോഡിന് പുറത്തായിട്ട് കൃത്യമായിട്ട് പാർക്ക് ചെയ്യാനുള്ള സ്ഥലമുണ്ട് അവർക്ക്. നേരത്തെ ഇത്രത്തോളം സ്ഥലമില്ലായിരുന്നു. ആ വാ ഈ കടകളിലൊക്കെ വരുന്ന എല്ലാ ഉപഭോക്താവിനും ഇപ്പോൾ എല്ലാവരും വാഹനങ്ങളൊക്കെ ആയിട്ടാണല്ലോ വരുന്നത്. അവർക്കെല്ലാം ഒരു ബുദ്ധിമുട്ടും കൂടാതെ വാഹനങ്ങൾ പാർക്ക് ചെയ്തിട്ട് നമുക്ക് സാധനം കയറി വാങ്ങാനും വീട്ടിലേക്ക് തിരിച്ചു പോകാനൊക്കെ സൗകര്യമുണ്ട്. ഓട്ടോക്കാർക്കും എല്ലാം സ്റ്റാൻഡ് പാർക്ക് ചെയ്യാനൊക്കെ നല്ല കൃത്യമായ സ്ഥലങ്ങൾ ലൈൻ വരച്ച് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മനോഹരമായിട്ടാണ് ഈ റോഡ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിപ്പി പ്രവർത്തിച്ച എല്ലാവിധമായ നേതാക്കളും നമ്മളെ പൊളിറ്റീഷ്യന്മാർക്കും അല്ലെങ്കിൽ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാവർക്കും ഉദ്യോഗസ്ഥർക്കെല്ലാം നമ്മളൊരു വലിയ thanks പറയേണ്ടതുണ്ട്. അത്രയ്ക്കും നല്ല മനോഹരമായിട്ടാണ് ചെയ്തിരിക്കുന്നത്. നമ്മളിപ്പം ഏകദേശം കൊടുമൺ പോലീസ് സ്റ്റേഷൻ്റെ ആ ഭാഗം എത്തിയിരിക്കുന്നു. സ്റ്റേഡിയമൊക്കെ ഉള്ള ഭാഗം നോക്കൂ, നമ്മൾ എന്ത് സ്ട്രെയിറ്റാണ്, അലൈൻമെൻറ്റൊക്കെ നല്ല കൃത്യമായിട്ട് ചെയ്ത് ഇവിടെയൊക്കെ എന്തൊരു കുഴിയായിരുന്നു നോക്ക്, എന്ത് മനോഹരമായിട്ടാണ് ഇപ്പോൾ അത് ചെയ്തിരിക്കുന്നത് നോക്ക്.
വളരെ അധികം എഫേർട്ട് എടുത്ത് എല്ലാവരും ചെയ്ത ഒരു റോഡാണ് ഇത്. കുറേ നാളത്തെ തർക്കവും ഓരോ വിഷയങ്ങളെല്ലാം അതിനെല്ലാം ഓവർകം ചെയ്തിട്ടാണ് ഈ റോഡ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഇടയ്ക്ക് കുറച്ച് ഭാഗത്ത് ലൈനൊക്കെ ഇടാനുണ്ട്. ബാക്കി എല്ലായിടത്തും ലൈനൊക്കെ ഇട്ട് നല്ല കൃത്യമായിട്ട് മാർക്ക് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വാഹനം ഓടിക്കുന്നവർക്ക് യാതൊരുവിധ പ്രശ്നങ്ങളുണ്ടാവില്ല. അവരവരുടെ ലൈൻ കീപ്പ് ചെയ്ത് അവർക്ക് പോകാൻ പറ്റും. നമ്മൾ കൊടുമൺ ജംഗ്ഷൻ കഴിഞ്ഞ് പതിയെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഏകദേശം ആ വയലും കോടിയാട്ടുകാവിൻ്റെ അവിടോട്ടൊക്കെ എത്തി. നമ്മൾ അവിടുത്തെ ആ വളവും കാര്യങ്ങളും നേരത്തെ ആ അതൊക്കെ കുറേയൊക്കെ മാറിയിട്ടുണ്ട്. ആ വളവിനൊക്കെ കുറേ നേരെയായിട്ടുണ്ട്. കോടിയാട്ടുകാവിൻ്റെ ഭാഗവും അവിടെയൊക്കെ നല്ല നല്ല മനോഹരമായിട്ട് ചെയ്തിട്ടുണ്ട്. ഇൻ്റർലോക്കൊക്കെ ഇട്ടത് കൊണ്ട് തന്നെ സൈഡ് ഇടിഞ്ഞു പോവുകയോ വാഹനങ്ങളൊന്ന് ഇറക്കി പാർക്ക് ചെയ്യാനോ ഒന്നും ഒരു പ്രശ്നങ്ങളുണ്ടാവില്ല. നമ്മൾ കോടിയാട്ടുകാവിൻ്റെ അകത്ത് ഇതാണ് പറക്കോട്ട് ചിറണിക്കലേക്ക് തിരിയുന്ന റോഡ്. അതും കഴിഞ്ഞ് നമ്മൾ നേരെ മുന്നോട്ട് പോവുകയാണ്. ഗ്യാസിൻ്റെ ഏജൻസി നേരത്തെ അറിയാമല്ലോ നമുക്കിവിടെ എല്ലാം ആ റോഡിങ്ങനെ വൈബ് നമ്മൾ വാഹനം ഓടിച്ചു പോകുമ്പോൾ ഇങ്ങനെ വൈബ്രേറ്റ് ചെയ്യുന്നൊരവസ്ഥയായിരുന്നു. അതായത് റോഡിങ്ങനെ ഗട്ടറ കുഴിയൊക്കെ അടച്ചടച്ച് പഞ്ചർ ഒട്ടിച്ച് വെച്ചത് കൊണ്ട് തന്നെ വാഹനങ്ങളിങ്ങനെ ചാടി ചാടി പോകുന്നൊരവസ്ഥയായിരുന്നു. ടൂ വീലറൊക്കെ ആണെങ്കിൽ വളരെ ബുദ്ധിമുട്ടായിരുന്നു പലർക്കും ഓടിക്കാനായിരുന്നു. ടൂ വീലർ ആണെങ്കിലും ഫോർ വീലർ ആണെങ്കിലും ഏത് വാഹനമാണെങ്കിലും ഇങ്ങനെ തെറിച്ച് തെറിച്ച് ചാടി പോകുന്ന ഒരവസ്ഥയായിരുന്നു. ഇപ്പം നല്ല മനോഹരമായിട്ട് ടാർ ചെയ്തുകൊണ്ട് തന്നെ നല്ല നമുക്ക് നല്ല സ്മൂത്തായിട്ടുള്ള ഡ്രൈവിങ്, വാഹനത്തിന് വാഹനങ്ങൾക്കൊന്നും മെയിൻ്റനൻസ് കുറവായിരിക്കും, ടയറിൻ്റെ തേയ്മാനം കുറവായിരിക്കും. അങ്ങനെ എല്ലാം കൊണ്ടും ഈ നല്ല റോഡുകൾ മെച്ചപ്പെടുന്നതോടുകൂടി നമ്മുടെ ഡ്രൈവിംഗ് കംഫർട്ട് പൊതുവേ കൂടുന്നതായിരിക്കും. നമ്മളിപ്പോൾ രണ്ടാംകുറ്റി ആ ഭാഗത്തേക്ക് വരികയാണ്. ഈ വളവൊക്കെ നേരത്തെക്കാളും കുറേയൊക്കെ മാറ്റം വന്നിട്ടുണ്ട്, നല്ല ഒരു നേരെയായിട്ടുണ്ട്. നമ്മളിപ്പോൾ രണ്ടാംകുറ്റി ജംഗ്ഷനിലെത്തി. രണ്ടാംകുറ്റി ജംഗ്ഷൻ്റെ അവിടെ നിന്ന് പിന്നെ അങ്ങോട്ട് കയറ്റമാണല്ലോ നമ്മൾ, നമുക്കറിയാമല്ലോ. ഇവിടെയൊക്കെ ഈ വളവൊക്കെ ആണെങ്കിൽ ഭയങ്കര നേരത്തെ ബുദ്ധിമുട്ടായിരുന്നല്ലോ. വളവൊക്കെ കുറേയൊക്കെ ആ അലൈൻമെൻറ്റ് നേരെ ആയിട്ടുണ്ട് വളവിൻ്റെ. രണ്ടാംകുറ്റി കയറ്റം തുടങ്ങുക. ഈ കയറ്റം തുടങ്ങുന്നിടത്തൊക്കെ നമുക്കറിയാമല്ലോ, അവിടെ എന്ന് പറഞ്ഞാൽ റോഡിന് വീതിയില്ലായിരുന്നു. രണ്ട് വാഹനങ്ങൾ വന്നു കഴിഞ്ഞാൽ വളരെ വലിയ വാഹനങ്ങൾ രണ്ട് വാഹനങ്ങൾ വന്നു കഴിഞ്ഞാൽ വലിയ പാടായിരുന്നു. അതൊക്കെ ഇപ്പം മാറി. ആ വളവൊക്കെ നല്ല വീതിയായി. ഒരു അപകട മേഖല പോലെയുള്ള പ്രദേശമായിരുന്നു. അപകട മേഖല തന്നെ ആയിരുന്നു നേരത്തെ. എന്തായാലും അതിനൊക്കെ ഒരു മാറ്റം ഉണ്ടായി. ഈ വളവിനൊക്കെ ഒരു ബ്ലൈൻഡ് സ്പോട്ട് മാതിരിയായിരുന്നു. എതിർവശത്തുനിന്നൊരു വലിയ വാഹനം വന്നു കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു നേരത്തെ. അതിനൊക്കെ ഇനിയൊരു മാറ്റം വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അങ്ങനെ രണ്ടാം കുറ്റി കയറ്റം കയറി വളവൊക്കെ തിരിഞ്ഞ് നമ്മൾ നേരെ ഇനി പുതുമല ജംഗ്ഷനിലേക്കാണ് വരുന്നത്. റോഡിലെ സ്പീഡ് കുറയ്ക്കാനുള്ള ലൈനൊക്കെ കൊടുത്തിട്ടുണ്ട്. എൻ്റെ സഹോദരങ്ങളെല്ലാം കൃത്യമായിട്ട് ഈ ലൈൻ അസിസ്റ്റ് നമ്മളെ ലൈന് നമ്മളെ കീപ്പ് ചെയ്ത് ഓടിക്കുക. ഇതൊക്കെ നമുക്ക് ഡ്രൈവർ സുഖകരമാക്കാൻ വേണ്ടിയാണ് ഈ ലൈനൊക്കെ കൊടുത്തിരിക്കുന്നത്.
ഈ ട്രാഫിക് ഇനി മിക്കവാറും സ്പീഡ് എല്ലാ വാഹനങ്ങളും നല്ല സ്പീഡിലായിരിക്കും ഇതുവഴി കടന്നു പോകുന്നത്. അതുകൊണ്ട് ചെറിയ വാഹനങ്ങൾ ക്രോസ് ചെയ്യാൻ വീടുകളിൽ നിന്നോ അല്ലെങ്കിൽ ഇടവഴിയിൽ നിന്നൊക്കെ കയറുന്നവരൊക്കെ വളരെയധികം ശ്രദ്ധിക്കണം. എന്ന് പറഞ്ഞാൽ പഴയതിൽ നിന്നും അധികം സ്പീഡിലായിരിക്കും, എഴുപത് എൺപത് സ്പീഡിലൊക്കെ വാഹനങ്ങൾ നല്ല സ്പീഡിന് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ എപ്പോഴും ഒരു അപകട സാധ്യത മുന്നോ മുന്നിൽ കണ്ട് മാത്രമേ നമ്മൾ റോഡിലേക്ക് ക്രോസ് ചെയ്യാൻ ശ്രമിക്കാവുള്ളൂ. നമ്മുടെ ചെറിയ വാഹനങ്ങൾ, പ്രത്യേകിച്ച് ടു വീലർ, ഓട്ടോറിക്ഷ അങ്ങനെയുള്ളവർ ഏത് വാഹനമാണെങ്കിലും നമ്മൾ ആർക്കൊരു എന്താ പറയുന്നത് ഒരു അപകടത്തിലേക്ക് കൊണ്ടെത്തിക്കാതെ നമ്മൾ വാഹനം ഓടിച്ച് മുന്നോട്ട് പോകേണ്ടതാണ്. വളരെയധികം ശ്രദ്ധിക്കുക നമ്മൾ ഈ പ്രദേശത്തുള്ളവർ. എന്താ റോഡ് ക്രോസ് ചെയ്യുമ്പോഴും മറ്റും ഓരോ ഭാഗത്ത് പുതിയ റോഡ് വരുമ്പോൾ തന്നെ അവിടുത്തെ അപകട നിരക്കും കൂടാറുണ്ട്. നമുക്കറിയാം, കോന്നി നമ്മുടെ മലയോര ഹൈവേയിലൊക്കെ സംഭവിക്കുന്നത് അവിടെ നേരത്തെക്കാളും അപകട നിരക്ക് ഇപ്പം കൂടിയിട്ടുണ്ടെന്നാണ് അറിയാൻ കഴിയുന്നത്. നമുക്ക് ഓരോ പത്രമാധ്യമങ്ങളോടൊക്കെ നമ്മൾ അറിയുന്നത്. അതുകൊണ്ട് എല്ലാവരും ശ്രദ്ധിച്ച് വണ്ടി ഓടിക്കണം, എൻ്റെ റിക്വസ്റ്റാണ്. ഇപ്പം ഞാനും ഒരു ടാക്സി ഡ്രൈവറാണ്. ഞാനും ഈ കേരളം മുഴുവൻ വാഹനം ഓടിക്കുന്ന ഒരാളാണ്. അപ്പോൾ നമ്മൾ ധാരാളം അപകടങ്ങളൊക്കെ മുന്നിൽ കാണാറുണ്ട്. അതുകൊണ്ട് തരുന്ന ഒരു ചെറിയ അഡ്വൈസാണ്. അപ്പോൾ നമ്മളിപ്പം ഏതാണ്ട് പാലമുക്ക് ജംഗ്ഷനിലേക്ക് വാഹനം എത്തിയിരിക്കുകയാണ്. പാലമുക്ക് ജംഗ്ഷൻ വരെയാണ് ഈ ലൈൻ ഇട്ട് വെച്ചിട്ടുള്ളൂ. അതിനുശേഷം ലൈൻ ഇട്ടിട്ടില്ല. പണി ഇങ്ങനെ പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. ഫിനിഷിങ് ടാറിങ് ആണ് ഇപ്പം പാലമുക്ക് ഭാഗത്തൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ പാലമുക്ക് ഇറക്കമാണ് ചർച്ചിൻ്റെ അവിടെയൊക്കെ ഉള്ളത്. ഇവിടെ എല്ലാം നമുക്കറിയാം കണ്ടോ, റോഡിന് വീതി കൂടിയിട്ടുണ്ട്. സൈഡൊക്കെ ഇൻ്റർലോക്കൊക്കെ ഇട്ടത് കൊണ്ട് നല്ല മനോഹരമായിട്ടിരിക്കുകയാണ്. ചർച്ചിൻ്റെ ഭാഗവും ആ ഇടവഴിയും അവിടുന്ന് ഇതുപോലുള്ള ഇടവഴികളെല്ലാം ശ്രദ്ധിക്കണം ദയവായിട്ട്. എൻ്റെ സുഹൃത്തുക്കൾ വണ്ടി ഓടിക്കുന്ന എല്ലാവരും, ഞാനുൾപ്പെടെയുള്ള എല്ലാവരും ബാധ്യസ്ഥരാണ് ഇതൊക്കെ പാലിക്കാൻ. നമ്മളിപ്പോൾ ഏഴംകുളം അമ്പലത്തിൻ്റെ അങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ധാരാളം ഓരോ പ്രശ്നങ്ങളുമൊക്കെ ഓവർകം ചെയ്തുകൊണ്ടാണ് നമ്മൾ ഈ റോഡ് പണി പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുന്നത്. മതിലൊക്കെ അത്യാവശ്യം മതിലുകളെല്ലാം അകത്തേക്ക് മാറ്റി വെച്ച് കെട്ടി എല്ലാവരും സഹകരിച്ച് ഇങ്ങനെ റോഡിന് വീതി കൂട്ടി വരികയാണ്. ഇവിടെയൊക്കെ റോഡ് പണി പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഫിനിഷിംഗ് ടാറിങ്ങിലാണ് ഇപ്പം ഇരിക്കുന്നത്. ടോപ്പ് ഫിനിഷ് ചെയ്തുകൊണ്ട് ടാർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഏഴംകുളം അമ്പലത്തിൻ്റെ അവിടേക്ക് എത്തി എത്തിയിരിക്കുകയാണ്. അമ്പലമുക്കിനാണിത്. അമ്പലമുക്ക് കഴിഞ്ഞ് ഏഴംകുളം പാലത്തിൻ്റെ കനാല് പാലത്തിൻ്റെ അവിടേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. കനാല് പാലം ഒക്കെ ഇപ്പോൾ പണി തീർന്നുകൊണ്ടിരിക്കുന്നു. ഇത് നമ്മുടെ കനാലിൻ്റെ പാലമാണ് ഏഴംകുളം അമ്പലത്തിനടുത്തുള്ളത്. കൈവരിയൊക്കെ നല്ല ഉയരത്തിൽ പണിഞ്ഞുകൊണ്ട് തന്നെ നമ്മുടെ കുട്ടികൾക്ക് സ്കൂളിൽ വരുന്ന തൊട്ടപ്പുറത്തെ ഗവൺമെൻറ് സ്കൂളിലെ ചെറിയ കുട്ടികൾക്ക് നല്ല സുരക്ഷ ഉണ്ടാവും. നമ്മളെ പാലം കഴിഞ്ഞിട്ട് നേരെ സ്കൂളിൻ്റെ മുന്നിലേക്ക് എത്തുകയാണ്. അവിടെയൊക്കെ റോഡിന് നല്ല വീതി കൂടിയിട്ടുണ്ട്. നമുക്കറിയാമല്ലോ നേരത്തെ അവസ്ഥയും ഇപ്പോഴത്തെ അവസ്ഥയും. സ്കൂളിൻ്റെ അവിടെ കുട്ടികൾക്കും ഒക്കെ പോകാനുള്ള നട നടന്നു പോകാനുള്ള സൈഡിൽ കൂടെ നടന്നു പോകാനുള്ള ധാരാളം സ്ഥലം ഉണ്ടാവും റോഡ് പണിഞ്ഞ് കഴിഞ്ഞ് കഴിയുമ്പോൾ. അവിടുന്ന് അങ്ങോട്ട് ചെല്ലുമ്പോൾ നമുക്ക് കാണാം മതിലുകളെല്ലാം വീ പൊളിച്ചു മാറ്റി റോഡിന് നല്ല വീതി കൂടിയിട്ടുണ്ട്. നമ്മളിപ്പോൾ ആ വളവിൻ്റെ നമ്മുടെ വളവിനൊക്കെ നേരത്തെക്കാളിലും അത്യാവശ്യം വീതിയായിട്ടുണ്ട്. റോഡിൻ്റെ അവസാന ഘട്ട ടാറിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഏകദേശം അടുത്ത് തന്നെ നമുക്ക് ഈ റോഡിൻ്റെ ഉദ്ഘാടനം ഉണ്ടാവുമെന്നാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞത്. എന്തായാലും വളരെ നാളത്തെ ഒരു കാത്തിരിപ്പിന് ശേഷമാണ് ഈ ഏഴംകുളം കൈപ്പട്ടൂർ റോഡ് ഈ അവസ്ഥയിലേക്ക് എത്തുന്നത്. നമ്മുടെ അടുത്ത പ്രദേശത്ത് ഈ റോഡ് മാത്രമേ ഉള്ളായിരുന്നു നന്നാക്കാനുള്ളത്, റബ്ബറൈസ്ഡ് ചെയ്ത് ഇത്രയും ഭംഗിയാക്കാനുണ്ടായിരുന്നത്. ഇരുവശവും നല്ല വീതി കൂടിയിട്ടുണ്ട്, മതിലുകളൊക്കെ പൊളിച്ചു മാറ്റി ചെയ്തിട്ടുണ്ട്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ പേജ് ഫോളോ ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യുക. Dileep taxi adoor എന്നാണ് എൻ്റെ ചാനലിൻ്റെ പേര്. അപ്പോൾ എല്ലാവർക്കും thank you. Ezhamkulam ജംഗ്ഷനിലേക്ക് എത്തിയിരിക്കുകയാണ്. അവിടെ തൽക്കാലത്തേക്ക് ക്ലോസ് ചെയ്ത് വെച്ചിരിക്കുകയാണ്, വലിയ വാഹനങ്ങൾ കടത്തി വിടുന്നില്ല. ഇതാണ് ഇപ്പോൾ ജംഗ്ഷൻ്റെ അവസ്ഥ. എല്ലാവർക്കും thanks. ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ ഈ ചാനൽ ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. Thanks all.